ഇതൊരു ഹിഡൻ അജണ്ട അല്ല. ഇസ്രായേലിന്റെ മുൻകൂടിയുള്ള ഒരു അജണ്ട തന്നെയാണ് ഈ gaza എന്നും വെസ്റ്റ് ബാങ്ക് എന്നും ആൾക്കാർ മാറ്റുക എന്നുള്ളത്. അവിടെ മുഴുവനും താമസിക്കാൻ സൗകര്യമില്ലാത്ത ഒരു അൺഇൻഹാബിറ്റബിൾ സ്പേസ് ആക്കി മാറ്റുക എന്നുള്ളത്. അതിന് I will just quote few examples. Israeli foreign minister ഒരു കോൺഫറൻസിൽ, I mean soon after a cabinet meeting, he was just announcing, if anyone wants to take Palestinian refugees, just email me for an exchange of money and weapons. Mainly he was focusing on some African countries. African കൺട്രീസിലെ പല രാജ്യങ്ങളോടും പറയാൻ അയാൾ, നിങ്ങൾക്ക് വെപ്പണും പൈസയും വേണമെന്നുണ്ടെങ്കിൽ you just and in exchange of certain Palestinians, അപ്പൊ അവരെ അവിടുന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സഹായിക്കാം. And he is also saying the same thing for South അമേരിക്കയിലെ പല രാജ്യങ്ങളും ഉദ്ദേശിച്ചിട്ട്. അപ്പൊ ഇവരെ ഒരു ഫോഴ്സിബിൾ ആയിട്ട് ഇവിടുന്ന് മാറ്റാൻ പറ്റില്ല, അത് അഗെയിൻസ്റ്റ് ഹ്യൂമാനിറ്റേറിയൻ ലോ, ഒരു ഫോഴ്സിബിൾ റീലൊക്കേഷൻ പറ്റില്ല. പക്ഷെ അവിടെ താമസിക്കാൻ തീരെ സൗകര്യമില്ലാത്തൊരു ഏരിയ ആക്കി മാറ്റിക്കഴിഞ്ഞാൽ there is no school, no hospital, no universities, no homes left out over there. അപ്പൊ ആൾക്കാർ താനെ പൊയ്ക്കോളും എന്നുള്ളൊരു രൂപത്തിലേക്ക് ഇതിനെ കൊണ്ടുവരണം. അപ്പൊ ഇത് അവരുടെ ഒരു സയണിസ്റ്റിന്റെ ഒരു മുമ്പേ ഉള്ള ഒരു അജണ്ടയാണ്. ആ അജണ്ട ഇപ്പൊ വളരെ വളരെ പ്രോമിനന്റ് ആയി. And this is something that they are not hiding now. ആ ഇസ്രായേലി ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞു, Israeli security minister, I mean home affairs security minister Itamar Ben Gvir, ഞാൻ അയാളുടെ പേര് ശരിക്കും പ്രൊണൗൺസ് ചെയ്യാന്ന് വിചാരിക്കണേ, he was committed in a terrorist act. അയാൾ പറഞ്ഞു, ഈ പുറത്തിലേക്കുള്ള ആഫ്രിക്കൻ കൺട്രിയിലേക്ക് ഈ ഗാസയിലെ ആൾക്കാരെ പുറത്താക്കുന്നതിനെ കുറിച്ച് കൂടുതൽ അത് വളരെ ഫോഴ്സിബിൾ ആയിട്ട് ചിന്തിക്കേണ്ടതും ഗവൺമെന്റ് ചെയ്യേണ്ടതൊരു കാര്യമാണെന്നുള്ളത്. അപ്പൊ അതിലൊരു കാര്യം ഓർക്കണം, ഈ ഇത്മാർ ഗവീസ് എന്ന് പറഞ്ഞ ആളെ, ഈ security minister, he was distributing weapons, rifles to the settlers, just like giving chocolates to the kids. ആ സെറ്റിലേഴ്സ് അവിടെ പോയിട്ട് വെസ്റ്റ് ബാങ്കിലുള്ള സാധാരണ ഫാമേഴ്സിനും റെസിഡൻസിനെയും ഇൻഡിസ്ക്രിമിനേറ്റ് കൊന്നുകൊണ്ടിരിക്കണേ. ഇവര് ഇപ്പൊ നാം ആലോചിച്ച് നോക്കുന്നു, നമ്മൾ ഗാസയിലെ ന്യൂസ് മാത്രമേ കേൾക്കുന്നുള്ളൂ. വെസ്റ്റ് ബാങ്കിൽ അതിലും ഭയങ്കര കൂടുതൽ ആക്രമണം, ഡെയിലി റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ റെഫ്യൂജി ക്യാമ്പ്സിലും ഡെയിലി റെയ്ഡ്, ആർബിട്രറി അറസ്റ്റ്, പിന്നെ കൂടാണ്ട് arbitrary detention of the people, അത് മിലിറ്ററി ഡീറ്റൻഷൻ. അവർക്ക് യാതൊരു ലീഗൽ റൈറ്റ്സും ഇല്ല, പാരന്റ്സിന് അവരെ കാണാൻ പറ്റില്ല, ഇവരെ പിടിച്ചു കൊണ്ടുപോയവർ എന്താ ചെയ്യുന്ന അറിയുന്നില്ല. ഏകദേശം 3000+ ആൾക്കാരെ ഒക്ടോബറിന് ശേഷം മാത്രം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 300 to 400 people എങ്ങാനും അവർ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. അപ്പോൾ അത് കൂടാണ്ട് ഈ if someone throws a stone, ഒരു കല്ലെടുത്ത് അവർക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വെടിവെച്ച് കൊല്ലുന്നു, അവരെ വീട് ഡിമോളിഷ് ചെയ്യുന്നു, അവരെ റെഫ്യൂജി ക്യാമ്പിലേക്കുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും റോഡുകളും ബുൾഡോസർ കൊണ്ട് തകർക്കുന്നു. അങ്ങനെ ഒരു കളക്റ്റീവ് പണിഷ്മെന്റ്, ഒരു സൊസൈറ്റി മുഴുവൻ പണിഷ് ചെയ്തിട്ട് അവരെ വീണ്ടും ആ ഏരിയയിൽ നിന്ന് എങ്ങനെയെങ്കിലും വൺ വേ എക്സിറ്റ് അവർ പുറത്തു പോകണം.
അതിനുള്ള എല്ലാ എൻവയൺമെന്റ് ഉണ്ടാക്കി തീർക്കുകയാണ്. അതുകൊണ്ടാണ് ഗാസയിൽ അവർ ആദ്യത്തെ പരിപാടി ഗാസയിലെ ആൾക്കാരെ മുഴുവനും സീനായിലേക്ക് മാറ്റുക എന്നുള്ളതായിരുന്നു. ആ സീനായിലേക്ക് മാറ്റിയിട്ട് അവിടെ കൊണ്ട് ഇൻഹാബിറ്റ് ചെയ്യുക എന്നുള്ളത് ഈജിപ്ത് അത് ഭയങ്കരമായിട്ട് എതിർത്തു. പക്ഷേ they thought that Egypt can be coerced into or forced into or bribed into accepting it. അപ്പൊ അത് നടന്നില്ല. അപ്പൊ അത് നടക്കാത്ത വേറൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നടന്നു കഴിഞ്ഞാൽ വെസ്റ്റ് ബാങ്ക് എന്നുള്ള ആൾക്കാരെ മുഴുവനും ജോർദാനിലേക്ക് മാറ്റം വരും. അപ്പൊ അവിടുന്ന് ഭയങ്കര ഒപ്പോസിഷൻ വന്നു. So now they are looking to push the people outside of that particular region. അവരുടെ ഡോർ സ്റ്റെപ്പ് നിന്ന് വേറെ എങ്ങോട്ടിലേക്ക് ആക്കി മാറ്റണം എന്നുള്ളത്. അതിനുള്ള എല്ലാവിധ തന്ത്രങ്ങളും ഇപ്പം മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം അവരുടെ ഒരു നോൺ പരിപാടിയായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഡോക്ടർ അമീർ പിച്ചാൻ, അത് കാര്യങ്ങളെ കൂടുതൽ വഷളാക്കുകയില്ലേ? കാരണം അവരുടെ സ്വന്തം മണ്ണിൽ നിന്ന് അവിടുത്തെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുക എന്നതിനോട്, അതായത് ഗസയിൽ നിന്ന് അവിടുത്തെ പൗരന്മാരെ പുറന്തള്ളുക എന്ന പ്രോജക്റ്റ് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് ഏതാ റീജിയനിലുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, ഞാൻ പറഞ്ഞത് ഇപ്പോൾ സൗദി അറേബ്യ, UAE അടക്കമുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഓൾറെഡി അവരുടെ പൊസിഷൻ ക്ലിയർ, വ്യക്തത വരുത്തിയിട്ടുള്ളതാണ് എന്ന പ്രശ്നം അവിടെ ഉണ്ട്.
അത് കൂടുതൽ അവർ ഇപ്പൊ ഫോഴ്സിബിൾ ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നു വേണമെങ്കിൽ പറയാം.
അതുകൊണ്ട് ഇതത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും ചോദിക്കാൻ ഞാൻ ഈ മാറ്റി. ഇപ്പോൾ അമേരിക്ക പറയാണ്, ഈ രണ്ട് പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ലീഡേഴ്സ് നടത്തിയിട്ടുള്ള, മന്ത്രി അടക്കമുള്ള ആളുകൾ നടത്തിയിട്ടുള്ള ഈ പുറന്തള്ളൽ പരാമർശം അത് കടന്നു പോയതാണ്. അമേരിക്ക അതിനെ പിന്തുണയ്ക്കുന്നില്ല. കാരണം അമേരിക്കയ്ക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സമ്മർദ്ദത്തെ അവർ മനസ്സിലാക്കുന്നുണ്ട്. സോ ഇത് israel ഒരു പ്രോജക്റ്റ് വർക്ക് ചെയ്യുന്നു, പക്ഷെ അത് എത്രമാത്രം പോസിബിൾ ആണ്, എത്രമാത്രം പ്രായോഗിക സാധ്യത ഉള്ളതാണ്?
ഓക്കെ, ഞാൻ okay, I answer that question. അപ്പൊ അതിനകത്ത് ആന്റണി ബ്ലിങ്കൺ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തി: "No forced displacement of people from Gaza, no reduction of territories, no reoccupation of Gaza." It's a very strong statement. അത് പറഞ്ഞത് വളരെ വളരെ സ്ട്രോങ് ആയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷേ ഈ israel ഇത് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ israel ഇപ്പൊ ഇത്രയും ഗാസയെ ഒരു ഡസ്റ്റ്ബിനാക്കി മാറ്റി. അപ്പൊ അവിടെ ഒരു വിദ്യാഭ്യാസം വേണമെന്നുണ്ടെങ്കിൽ they have to go to Egypt. ഒരു ഹോസ്പിറ്റൽ സൗകര്യം വേണമെങ്കിൽ they have to go to Egypt. ഒരു സ്ത്രീകൾക്കോ പ്രഗ്നന്റ് സ്ത്രീകൾക്കോ പ്രസവിക്കാനോ അതിന് വേണ്ട ഒരു ബേബി കെയർ വേണമെന്നുണ്ടെങ്കിൽ they have to go somewhere else. ഒരു ഫങ്ഷനിങ് ഒരു സൊസൈറ്റി ഇല്ലാണ്ടായി മാറി. അപ്പൊ ഈ പോകുന്നവർ ഒരു വഴിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നോ റിട്ടേൺ, തിരിച്ചു വരാൻ പറ്റില്ല. പിന്നെ തിരിച്ച് ഗാസയിലേക്ക് അവർ കയറ്റത്തില്ല. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ പറഞ്ഞു അമേരിക്ക അതിന് കൂട്ടു നിൽക്കുമോ, മറ്റുള്ള രാജ്യങ്ങൾ കൂട്ടു നിൽക്കുമോ? പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം this is not going to be an issue if they ഒരു ഫോഴ്സിബിൾ ആയിട്ട് ഒരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരെ, ഇപ്പൊ നേരത്തെ ഡെലിഗേറ്റ്സ് പറഞ്ഞ മാതിരി ഈ ഈസ്റ്റ് ജെറൂസലേമെന്നും അവിടെ നിന്നൊക്കെയുള്ള ആൾക്കാരുടെ വീട് ഡിമോളിഷ് ചെയ്തിട്ടും അവരുടെ ലാൻഡ് കോൺഫിസ്കേറ്റ് ചെയ്തിട്ടും ആൾക്കാരെ കുറേശ്ശെ കുറേശ്ശെ പുറത്താക്കുന്ന മാതിരി they will continue to do that one. അപ്പൊ ഈ ഒരു ലിവിങ് ഒരു സൊസൈറ്റിയെ കംപ്ലീറ്റ് തകർത്ത് കഴിഞ്ഞാൽ, വില്ലേജ് മുഴുവൻ തകർത്ത് കഴിഞ്ഞാൽ, ഇൻഫ്രാസ്ട്രക്ചർ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആൾക്കാർ തനിയെ പോകും. അപ്പോൾ ഒരു ഫോഴ്സ്ഡ് റീലൊക്കേഷൻ ആവില്ല എന്നുള്ളതായി മാറും. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടെ, ഇപ്പോ israel എന്ത് തന്നെ ചെയ്താലും അമേരിക്ക തുടക്കത്തിൽ എതിർക്കുന്നുണ്ടെങ്കിലും When they do it, അവസാനം അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കും, അവർ പിന്നാലെ വരും. ഞാൻ ജോ ബൈഡൻ ഒരിക്കലും ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ, I quote that one: if Israel doesn't, a country like Israel doesn't exist in the Middle East, we have to create one എന്നുള്ളവർക്ക് പറയണ്ടായി. അത് നമ്മൾക്ക് സൃഷ്ടിക്കേണ്ടി വരും ഇസ്രായേലിനെ. അപ്പോ ഇസ്രായേൽ ഇപ്പോ ഇറാനേറ്റും യുദ്ധത്തിലേക്ക് പ്രൊവോക്കേറ്റഡ് വലിച്ചു നിർത്തി കഴിഞ്ഞാൽ of course US will come behind it. അതുകൊണ്ടാണ് ഇറാനും മറ്റവരൊക്കെ നേരത്തെ പറഞ്ഞ മാതിരി ഇറാനും ലബനോനൊക്കെ ഒരു മെഷേർഡ് അപ്രോച്ച് എടുത്തിട്ട് ഒരു പ്രോക്സി വാർ നടത്തിയിട്ട് യുദ്ധത്തിലേക്ക് നേരിട്ട് ഇടപെടാൻ മാറിക്കുന്നത്. ഇസ്രായേലിന് വേറൊരു ആവശ്യം കൂടിയുണ്ട്. They want to see the ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് മുഴുവൻ നശിപ്പിച്ച് കളയണം എന്നുള്ളത്. സോ US ഇങ്ങോട്ട് വാറിലേക്ക് വന്നു കഴിഞ്ഞാൽ that will be their one of the agenda. അതും കൂടി ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ now you have also look into one fact. ഇസ്രായേലിൽ നിന്ന് ഒരുപാട് ഫുട്ട് സോൾജേഴ്സിനെ, അതായത് ആർമിയെ വിഡ്രോ ചെയ്തു ഓർ വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുന്നത് they are having heavy loss of casualties. ഒരു ഭയങ്കര റെസിസ്റ്റൻസും ഭയങ്കര ഇതും വരുന്നതുകൊണ്ട് കുറെ ആൾക്കാരെ, സോൾജേഴ്സിനെ വിഡ്രോ ചെയ്യുന്നു എന്ന് പറയുന്നത്. And they are going to replace that one with heavy bombardment, aerial bombardment. അപ്പൊ കൂടുതൽ ഡിസ്ട്രക്ഷൻ വരുന്ന സമയത്ത് വീണ്ടും people, they have to choose somewhere else to go.
Yeah.